Hi friends, welcome back. നമ്മൾ ആ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീന് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഡ്രയർ വർക്കാവുന്നില്ല. അപ്പോൾ ഇതിൽ മുഴുവൻ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ ഒഴിവാക്കാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മൾ സ്ത്രീകൾക്ക് ക്ലീൻ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ സെറ്റിങ്സൊക്കെ ഉള്ളത്. പക്ഷേ നമ്മൾ വാഷ് ചെയ്യുന്ന ഭാഗം ക്ലീൻ ചെയ്യുന്നത് പോലെയല്ല നമ്മൾ ഡ്രയർ ക്ലീൻ ചെയ്യുമ്പോൾ. അത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് കത്തിപ്പോകാൻ വരെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെയുള്ള സ്ക്രൂ ഒക്കെ ഇങ്ങനെ അഴിച്ചെടുക്കുകയാണുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിൻ്റെ മുമ്പ് ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെക്കുക കേട്ടോ, എങ്ങനെയാണ് ഇതിൻ്റെ പുറം ഭാഗമൊക്കെ ഉള്ളതെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ പുറമേയുള്ള സ്ക്രൂ ഒക്കെ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധയോടെ വെക്കുക കേട്ടോ, മിസ്സായി പോവരുതേ. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഈ ബോർഡൊന്ന് അഴിച്ച് മാറ്റുന്നുണ്ട്. നമുക്ക് അഴിച്ച് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഫങ്ഷനൊക്കെ നമുക്ക് നോക്കാം എങ്ങനെയുള്ളതെന്ന്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ഫസ്റ്റ് ടൈം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ അല്ലെ ഫോട്ടോ എടുക്കുക. ഞാനിങ്ങനെ പറയാൻ കാരണം ഇതിൻ്റെ എന്തെങ്കിലും ഒരു സെറ്റിങ്സ് നമ്മളോട് മാറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവുമല്ലോ ആദ്യം എങ്ങനെയാണ് ഉള്ളതെന്ന്. അതുകൊണ്ടാട്ടോ, അങ്ങനെ മാറിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ വാഷ് ചെയ്യുമ്പോൾ അതേപോലെ തന്നെ ഡ്രയറിലൊക്കെ വെള്ളം ഇതിലെയാണ് പുറത്തേക്ക് പോകുന്നത്. അത് നമുക്ക് ഈ ഒരു ഭാഗം അഴിച്ചെടുക്കാം. അപ്പോൾ നല്ല ടൈറ്റാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ആ ഒരു ബാലൻസ് പൊട്ടിപ്പോവാതെ വേണം നമ്മളത് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ അഴിച്ചപ്പോൾ തന്നെ നല്ല രീതിയിൽ അഴുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും അഴുക്കിതിലിങ്ങനെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഉൾഭാഗത്തും നല്ലതുപോലെ അഴുക്കുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും നമ്മുടെ വെള്ളം ഇങ്ങനെ അവിടെ കെട്ടി നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചെറിയൊരു കമ്പി എടുത്തിട്ട് ഞാൻ ആ ഒരു ഭാഗമൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലൊരു കോയിൻസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോയിൻസൊക്കെ ഇങ്ങനെ കുടുങ്ങി കഴിഞ്ഞാൽ പിന്നെ ആ ഡ്രയറിലെ വെള്ളം പുറത്തേക്ക് പോകാതെ അതിൽ തന്നെ കെട്ടി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മളവിടെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കാരണം ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അഴിച്ചു വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ അതിൻ്റെ ഉൾഭാഗമൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം. ഞാൻ കഴിഞ്ഞ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ, വാഷിംഗ് മെഷീൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് നിങ്ങൾ തന്നെയാണോ ചെയ്തത്, അല്ലെങ്കിൽ വീട്ടിൽ റിപ്പയർ ചെയ്യുന്ന ആരെങ്കിലും വന്ന് ചെയ്തപ്പോൾ എടുത്ത വീഡിയോ ആണോന്ന്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ ചെയ്യുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗമൊക്കെ ക്ലീൻ ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് നല്ലപോലെ കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ലപോലെ അഴുക്കിങ്ങനെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഇവിടെ ഒന്നും ക്ലീൻ ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ അവസ്ഥ എങ്ങനെയാണ് ഉണ്ടാകുക. ഇനി ഡ്രയർ വർക്കാവുന്നില്ലെങ്കിലും അതിൽ വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്താൽ മതി കേട്ടോ. പിന്നെ മോട്ടറൊക്കെ കംപ്ലൈൻ്റ് ആയാലും ഡ്രയർ വർക്കാവില്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ റിപ്പയർ വിളിച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അത് നമ്മൾ സ്വന്തം ചെയ്യാൻ നിൽക്കാൻ പാടില്ല കേട്ടോ. കാരണം അതൊക്കെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല, അതുകൊണ്ടാണ്.
ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് അവിടെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മളെങ്ങനെയാണോ ഫിറ്റ് ചെയ്തത് അതേപോലെ തന്നെ ജസ്റ്റ് അവിടെ ഒന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതേപോലെ കൈ വെച്ചിട്ട് നല്ലതുപോലെ ടൈറ്റാക്കി കൊടുക്കുക. പിന്നെ അതിൻ്റെ ഒരു ബാലൻസ് ചെയ്യുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ അതേപോലെ തന്നെ വരണേ. അപ്പോൾ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നിങ്ങൾ ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ഒന്ന് എടുത്ത് വെക്കാൻ. കാരണം ഇതിൽ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ അത് വർക്കാവില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇവിടെ നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ ഉൾഭാഗമൊക്കെ ഞാൻ ജസ്റ്റ് പൊടിയൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇത് അഴിക്കുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നല്ലതുപോലെ ഒന്ന് ടൈറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടി കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നേ ഒന്നുകൂടി നോക്കിയത്. ഇനി നമുക്കിതിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണോ ഓപ്പൺ ചെയ്തത് അതേപോലെ തന്നെ അവിടെ ഫിറ്റ് ചെയ്ത് നമുക്ക് സ്ക്രൂ ഒക്കെ ഇട്ട് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. നമ്മൾ ആ വെക്കുന്ന ആ ഒരു പൊസിഷൻ കറക്റ്റായിരിക്കണം. അപ്പോൾ നമ്മൾ അഴിച്ചെടുത്തത് എങ്ങനെയാണോ അതേപോലെ തന്നെ വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തപ്പോൾ എൻ്റെ ഡ്രയർ ഓക്കെ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വീണ്ടും ഞാനൊരു ദിവസം ഇങ്ങനെ ഡ്രയർ ഉപയോഗിക്കാൻ നോക്കുമ്പോൾ ഇതേപോലെ തന്നെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇത് ഞാൻ അഴിച്ച് നോക്കുമ്പോൾ ഇതിലൊന്നും കാണാനൊന്നുമില്ല. അപ്പോഴാണ് എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, ഈ ഒരു കാര്യം കൊണ്ട് മാത്രമല്ല നമ്മുടെ ഡ്രയർ വർക്കാവാതിരിക്കുന്നത്. ആ ഒരു കാരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ ഡ്രയറിൻ്റെ ഇടയിലേക്ക് മോളുടെ ഡ്രസ്സ് വീണിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുറത്തേക്ക് പോകുന്ന ആ ഒരു വെള്ളമൊക്കെ പുറത്ത് പോകുന്ന ആ ഒരു ഭാഗത്തായിരുന്നു വീണിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവിടെ എന്ത് ചെയ്ത് അടഞ്ഞിട്ട് ഫുള്ള് വെള്ളം ഇതിൽ ബ്ലോക്കായി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ നമുക്ക് എന്തായാലും കൈ ഉപയോഗിച്ചെടുക്കാൻ വലിയ പാടാണ്. കുറേ ഞാൻ കൈ ഉപയോഗിച്ച് എടുക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ നമ്മളെ കൈ അവിടം വരെ എത്തുന്നില്ല കേട്ടോ. പിന്നെ ഇതെടുക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊരു നേരത്തെ കമ്പി എടുത്ത് ഇതേപോലെ വളച്ചിട്ട് എന്ത് ചെയ്തു, ഇതിൻ്റെ സൈഡിലൂടെ ഇട്ടിട്ടായിരുന്നു ആ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ തനിച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് ക്യാമറ പിടിക്കാനും അതേപോലെ എടുക്കുന്നതൊന്നും കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. ഇത് നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന മാത്രമാണ്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടും ഡ്രയർ വർക്കാവില്ല കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി പ്രോബ്ലം ഉണ്ടെങ്കിൽ ഈ ഒരു കാര്യം ഫസ്റ്റ് നോക്കിയിട്ട് വേണം നമ്മൾ അഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കംപ്ലൈൻറ്റ് ആകുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.